പ്രതിഷ്ഠിക്കുന്ന പ്രാർത്ഥനയാണ് അച്ഛന്റെ കൂടെ ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ഉപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് ദേശത്തിന് ഞങ്ങളുടെ അമ്മ അമ്മ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അതീവ സ്നേഹത്തോടെ ഹൃദയം നിറഞ്ഞ ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ രണ്ടു മുപ്പതിന്മാശനത്തിൽ സംഭവിച്ച പ്രത്യക്ഷെക്കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പ്രകാരമുള്ള പ്രത്യക്ഷപ്പെടലിലൂടെ മാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന വീടുകളുടെ ആശ്വാസം വാചകന്മാരുടെ മഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ കൂടുതൽ അവസ്ഥകളിൽ ഇടപെട്ടു കഴിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധു കൂടുതൽ അനുഭവിക്കുകയും അന്യവിശുദ്ധിയും ദൈവശക്തി ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധങ്ങളുടെ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷികൾ ശബമാലമാതാകല പ്രഭാസനം ചേർത്ത് ഞങ്ങൾ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ പ്രത്യേക പ്രത്യേക നിയോഗം നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങള് ഉടമ്പടി ചോദിട്ടുള്ളവരാണെങ്കില് ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങള് മുട്ടയിൽ നിന്ന് കൈകൾ കൂപ്പി പരിശുദ്ധ അമ്മയുടെയും മാധ്യസത്തിന് കൃത്യപൂർവം സമർപ്പിക്കേണ്ടതാണ് ഈ പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നത് പ്രാർത്ഥിക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ പ്രഭാതത്തിൽ എന്റെ കുടുംബത്തിനു വേണ്ടി എന്റെ കൂടപറപ്പുകൾക്ക് വേണ്ടി സഭയ്ക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ലഭിച്ച സുവിശേഷത്തിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ എന്റെ കുടുംബത്തെയും വിശ്വാസ <taniming> പ്രമാണം <tanimé> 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 <tanim> സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അവിടുത്തെ ഏകപുത്രനും ഏകപുത്രനും ഞങ്ങളുടെ ഞങ്ങളുടെ കർത്താവുമായ കർത്താവുമായ ഈശോ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ പരിശുദ്ധാത്മാവാൽ ായി ഗർഭസ്ഥനായി കന്നികമറിയത്തിൽ നിന്ന് കന്നിക മറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പൊന്തിന്റെ പോന്തിയോ സ്പീലാത്തോസിന്റെ പീഡകൾ സഹിച്ച് പീഡകൾ സഹിച്ച് കുരിശിൽ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തി സർവശക്തിയുള്ള വലതുഭാഗത്ത് അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരെ വിധിക്കാൻ വിധിക്കുവാൻ വരുമെന്നും ഞാൻ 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 വിശ്വസിക്കുന്നു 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 പരിശുദ്ധാത്മാവിലും പരിശുദ്ധാത്മാവിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനം ത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആമേൻ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം നാമം അങ്ങയുടെ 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 പൂജിതമാകണമേ രാജ്യം രാജ്യം സ്വർഗത്തിലെ പോലെ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലും ആകണമേ വേണ്ട വേണ്ട ആഹാരം ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നു ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളോടും ക്ഷമിക്കണമേ ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് തിന്മയിൽ നിന്ന് ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ രക്ഷിക്കണമേ ആമീൻ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ കൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അങ്ങയുടെ ഉദരത്തിൽ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സ്വസ്തിർത്താവോടുകൂടെ പരിശുദ്ധ മറിയമേ സ്ത്രീകളിലങ് പരിശുദ്ധമറിയമേ പരിശുദ്ധമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം ആമീൻ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോ മിശായിക്ക് സ്തുതിയായിരിക്കട്ടെ